എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാബീൻ കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, നാൻ, പെറോട്ട എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു കറിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഒരു പാനിലോട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഞാൻ ഒരു കപ്പ് സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം സോയാബീൻ കാണും. ഇനി ഒരു രണ്ട് മിനിറ്റ് സമയം സോയാബീൻ ആ വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാ സോയാബീൻ നല്ല പോലെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്ത വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. ഓരോ പ്രാവശ്യം കഴുകുമ്പോഴും നല്ല പോലെ പിഴിഞ്ഞു വേണം കഴുകിയെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ ഒട്ടും വെള്ളമില്ലാതെ വേണം നല്ല പോലെ പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇതുപോലെ പിഴിഞ്ഞ് മുഴുവനും വേറൊരു ബൗളിലോട്ട് നമുക്കൊന്ന് മാറ്റാം. ഇതുപോലെ നല്ല പോലെ പിഴിഞ്ഞെടുത്തില്ലെങ്കിൽ സോയാബീനെ ആ ഒരു കട്ട് ചൊവ ഉണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ നല്ല പോലെ പിഴിഞ്ഞ് കഴുകണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഈ വലിപ്പത്തിലുള്ള സോയാബീനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി കട്ട് ചെയ്തിടാം. ഞാൻ ആ വലിപ്പത്തിൽ തന്നെയാണ് ഇടുന്നത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് നല്ലപോലെ ചതച്ചെടുത്തതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചതച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിപ്പില്ലാത്ത തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന സോയാബീൻ്റെ അളവിനനുസരിച്ച് തൈര് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നാലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ എങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് വേണം ഇത് നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കൈകൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ല പോലെ ഇളക്കി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതാ നല്ല പോലെ ഇളക്കി മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചാൽ മതിയാകും. ആ സമയം കൊണ്ട് ആ പാനിലോട്ട് തന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ മൂന്ന് മീഡിയം സൈസിലുള്ള സവോള ഒന്ന് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സവോള നമുക്കൊന്നൊരു ഡാർക്ക് ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടാൻ വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുത്താൽ മതിയാകും. പക്ഷെ അത്രയും ക്രിസ്പി ആയിട്ട് അത്രയും ഡാർക്കാക്കി വറുക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വറുത്തെടുക്കാം.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ദാ നമ്മുടെ സവോള നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഡാർക്ക് ബ്രൗൺ കളറായി ക്രിസ്പി ആകണ്ട. അപ്പം നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചെടുക്കുമ്പോൾ ഒരു കരിഞ്ഞ ചുവ വരും. ഈ ഒരു പരുവത്തിൽ നല്ലൊരു ഡാർക്ക് ബ്രൗണായി ഇരിക്കുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് കോരി മാറ്റി നല്ല പോലെ പ്രസ് ചെയ്ത് ആ എണ്ണയൊന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പറിലോട്ടോ ഒരു പാത്രത്തിലോട്ടോ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. ഇതുപോലെ മുഴുവനും നമുക്ക് കോരിയെടുക്കാം. അപ്പം ഞാൻ ഇതാ മുഴുവനും കോരിയെടുത്ത് ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിരുന്നു തണുത്തതിന് ശേഷം മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അര ഗ്ലാസ് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. തണുത്ത വെള്ളം ഒഴിക്കേണ്ട, ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതാ ഇപ്പം നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള വറുത്ത എണ്ണ മാറ്റിയിട്ട് വേറെ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിലോട്ട് ഒരു ഇലയും ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു തക്കോലം, ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക ഇത്രയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള വറുത്ത സമയം മതി സോയാബീൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഇനി ഈ സോയാബീൻ ഈ എണ്ണയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ നമ്മൾ ചേർത്ത പൊടികളുടെ എല്ലാം പച്ചമണം എല്ലാം ഒന്ന് മാറുന്നിടം വരെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. കരിഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി ആ പൊടികളുടെ ഒക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ആ സോയാബീൻ്റെ പുറത്തെ കളറൊന്ന് മാറി വരും. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ പോലെ ആകുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെയൊന്ന് റോസ്റ്റാക്കി നല്ലപോലെ എടുത്തില്ലെങ്കിൽ അതിനൊരു പച്ചച്ചൊവ ഉണ്ടാകും നമ്മൾ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇതാ സോയാബീൻ ഞാൻ നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നല്ലപോലെ റോസ്റ്റാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന സവോളയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. സവോള അരപ്പ് കുറച്ച് തിക്കായിരിക്കും, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് കറക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഇത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തത്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നല്ല പോലെ അരപ്പും സോയാബീനിലും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം തന്നെ കുറച്ച് ഡാ തിക്കായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിലോട്ട് വീണ്ടും ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത് രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടര കപ്പ് തൊട്ട് ഒരു മൂന്ന് കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ച് തന്നെ വേണം വേവിച്ചെടുക്കാനായിട്ട്, കാരണം ഇതുപോലെ പൊട്ടിത്തെറിച്ച് വരും. അപ്പോൾ അടച്ച് വെച്ചില്ലെങ്കിൽ നമ്മുടെ സ്റ്റൗ എല്ലാം വൃത്തികേടാവും. ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് ഇതൊന്ന് തിക്കായി വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നെങ്കിലാണ് നമ്മുടെ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ അടച്ച് ഈ ഒരു പരുവാകുന്നിടം വരെ ആക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാൻ ആ സവാള വറുത്തതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മല്ലിയിലയും ഒരു അഞ്ച് മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നതല്ല, ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇനി അര ടീസ്പൂൺ ഗരം മസാല കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുത്താൽ മതിയാകും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട, വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് അടച്ച് വെച്ചത് നല്ലപോലെ ഒന്ന് ഇതുപോലെ കുറുക്കിയെടുക്കണം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിത് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി നല്ല കുറുകിയ ചാറുള്ള കറിയായിട്ട് വരും. ഇപ്പോൾ ദാ ഞാനൊരു തണുത്തതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല പോലെ കുറുകി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോയാബീൻ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വളരെ മടിയുള്ളൊരു കറിയാണ്. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളും ഇഷ്ടത്തോടെ കഴിച്ചോളും. സോയാബീൻ നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ട് മറന്നുപോലെ അതുപോലെ നല്ല പോലെ കഴുകി പിഴിഞ്ഞെടുക്കുകയും വേണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.